നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും വാടാനപ്പള്ളി ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ ആശാപ്രവർത്തകർക്കുള്ള പത്താം മൊഡ്യൂൾ ത്രിദിന പരിശീലനം ആരംഭിച്ചു. വാടാനപ്പള്ളി ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടത്തിയ പരിപാടി തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിമിഷ അജീഷ് അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് സൂപ്പർവൈസർ ടി പി ഹനീഷ് കുമാർ പദ്ധതി വിശദീകരണം നടത്തി. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മല്ലിക ദേവൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഇബ്രാഹിം പടിവിങ്ങൽ, block member K B Sudha, medical officer doctor Sujaya A തുടങ്ങിയവർ സംസാരിച്ചു. Public health nursing supervisor K Rajani, health inspector K G Sheejamol, P R O P B Anusree, junior health inspector P G Girish, junior public health nurse T B Lakshmi തുടങ്ങിയവർ നേതൃത്വം നൽകി. ഏങ്ങണ്ടിയൂർ, വാടാനപ്പള്ളി, തളിക്കുളം, നാട്ടിക, വലപ്പാട് എന്നീ പഞ്ചായത്തുകളിലെ ആശാപ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു.
പത്താമത് മൊഡ്യൂൾ അത് അതിന്റെ പരിശീലനം കഴിഞ്ഞിറങ്ങുമ്പോൾ നമ്മുടെ കേരളത്തിനകത്ത് അല്ലെങ്കിൽ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലും വാടാനപ്പള്ളിയിലും വലപ്പാടും ഏങ്ങണ്ടിയൂരും നാട്ടികയിലും തളിക്കുളത്തും അഞ്ച് പഞ്ചായത്തുകളിൽ രോഗികളുടെ എണ്ണം കുറയാനും അവർക്ക് സാന്ത്വനമാകാനും നിങ്ങൾക്ക് നിങ്ങളുടെ സമീപനം കൊണ്ട്, നിങ്ങളുടെ പ്രവർത്തനം കൊണ്ട് കഴിയട്ടെ എന്ന് ആശിക്കുന്നു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.